ഈ അന്നേരം ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് ഈ റബ്ബർ ബോർഡ് തന്നെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ തന്നെ ആളുകൾക്ക് ഇതിനെക്കുറിച്ച് ഒരു ധാരണയുമില്ല. എവിടെ എവിടെ ചതി നടക്കുന്നുണ്ടോ ഇല്ലയോ അങ്ങനെ ഉള്ള. അത് കാപ്പി കർഷകർ മാത്രം സർക്കാരിന്റെ ഡിപ്പോയിൽ കൊണ്ട് കൊടുത്തേക്കാൻ പറഞ്ഞു കാപ്പി. അപ്പൊ അന്നത്തെ കാരണവന്മാരെ കാപ്പി ചൂടെ വെട്ടിക്കൊണ്ടുപോയി ഡിപ്പോയിൽ കൊടുത്തു. അപ്പൊ സർക്കാർ ഇട്ടു പോയി, നിങ്ങൾ വിൽക്കുകയോ വിൽക്കാതിരിക്കുകയോ വില തീരുമാനിക്കുകയോ എന്നാ വേണ്ടി ചെയ്തോളാൻ പറഞ്ഞു. അതിനുശേഷം ഇന്ന് വരെ സർക്കാർ കാപ്പിക്ക് വില നിശ്ചയിച്ചിട്ടില്ല. അത് not the point. ആ സാധനം അന്നത്തെ കാരണവന്മാർക്ക് അതിനുള്ള ബോധം ഉണ്ടായിരുന്നു. പക്ഷെ അവരുടെ കാര്യത്തിൽ അതുണ്ടായില്ല. അത് വന്ന് എഴുപത് കാലഘട്ടം ഒക്കെ നമുക്ക് ഓർമ്മയുള്ള ഒരു കാലഘട്ടം മുതൽ പറയുമ്പം പത്രമൊക്കെ എടുത്ത് എടുത്ത് നമ്മൾ എഴുപതിൽ പത്രം വായിക്കുന്ന അല്ലെങ്കിലും ഒരു എഴുപത്തി അഞ്ചിലൊക്കെ പറയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കാര്യങ്ങളാണ്. റബ്ബർ മിച്ചമായി കെട്ടിക്കിടക്കുക, അല്ലെങ്കിൽ റബ്ബർ ഇറക്കുമതി നടക്കുന്നു. വാസ്തവം പറഞ്ഞെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്ന അവികസിതമായ ഈ രാജ്യത്തോട് റബ്ബർ വരുന്നു പോകുന്നു എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങളെ വല്ലതും ബാധിക്കുന്ന കാര്യം വല്ലതും ഇത് വല്ല ഇവനിവിടെ എഴുതി പിടിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടോ? അവന്റെ ഉദ്ദേശം എന്തായിരുന്നു? ഇവിടെ ആരും പിടിച്ചു വെക്കുന്നത് ആ സാധനം ചാടിച്ചു വിട്ടണം. അതിന്റെ കാരണം എന്താ വെച്ചാൽ ഇപ്പൊ ഒരു പേസ്റ്റ് തീരാൻ പോവാ, ഒരു പേസ്റ്റ് എടുത്ത് വെച്ചിട്ട് അപ്പൊ ആ പേസ്റ്റിനകത്തിരിക്കുന്ന മുഴുവൻ പേസ്റ്റും തള്ളി ഇറക്കാനായിട്ട് നമ്മൾ എന്ത് വിദ്യ കൊടുക്കുന്നു ചെയ്യുന്നോ ആ വിദ്യ ആണ് അവർ പ്രയോഗിക്കുന്നത്. ഈ നാട്ടിൽ ആളുടെ കയ്യിൽ റബ്ബർ കാണാൻ പാടില്ല, അതല്ല ഇവരുടെ ഗോഡൗണിൽ എത്തണം. അതിനുള്ള നുണപ്രചരണങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കും. ഇത് പി ആർ വർക്കാ. ഇതാണ് വില തകർത്ത് കളഞ്ഞതിൻ്റെയും കയറാത്തതിൻ്റെയും പ്രധാന കാരണങ്ങളിൽ ഒന്ന്. രണ്ട് പാർലമെന്റ് ചോദിക്കും, എം പിമാരെ കൊണ്ട് ചോദിപ്പിക്കും, മന്ത്രി മറുപടി പറയും, ഇത്ര ലക്ഷം ടൺ മിച്ചമായി കെട്ടിക്കിടക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മൾ വല്ല ഉരിയരണം. ഇതേപോലെ അടുത്ത ചോദ്യം വരുന്നു, ഈ വർഷം എത്ര ലക്ഷം ടൺ ഇറക്കുമതി ചെയ്തു? അന്നേരം ഇവന്മാരാണ് സ്റ്റേറ്റ് തീരുമാനിക്കുന്നത്. മന്ത്രിയും വകുപ്പും. വകുപ്പ് മീൻസ് ഇത് വ്യവസായ അസംസ്കൃത വസ്തുവാണ്. ഇൻഡസ്ട്രീസ് മിനിസ്ട്രിയിലാണ്, കൊമേഴ്സ് മിനിസ്ട്രിയിലാണ് ഈ സാധനം നിൽക്കുന്നത്. അപ്പൊ അവരാണ് തീരുമാനിക്കുന്നത്. അവർ തീരുമാനിക്കുന്നത് പറഞ്ഞാൽ കാശ് കൊടുക്കുന്നവനാരും അവന്റെ കാര്യം അവിടെ പറയുള്ളൂ. ഇവിടുന്ന് കർഷകരാണ് കൂടി ഒരു ഒരു കുറെ പൈസ ഡൽഹി ചെന്നാൽ അവിടെ ആരെ സ്വാധീനിക്കാനായിട്ടൊന്നും പോയില്ല. ഇവിടുന്ന് പോയ ചില ആളുകളുടെ പേരൊക്കെ എനിക്കറിയാം. അവരവിടെ ചെന്ന് വെച്ചപ്പോഴത്തേന് ഇവിടുന്ന് കുറച്ച് പൈസ കൂടി കഴിഞ്ഞാൽ അത് വല്ലോ അവിടെ ലേശം പോകുന്നു. അതൊക്കെ എനിക്കറിയാം. അതിന്റെ മുന്നൂറ് മരം വെട്ടിയാൽ ഒമ്പത് ഷീറ്റ് കിട്ടും, അര കിലോയേ ഉള്ളൂ. അതിന് തൂക്കം ഉണ്ടായിരുന്നു അന്നത്തെ കാലത്ത്. അത് കൊണ്ട് വിറ്റ് കഴിയുമ്പം ഇരുപത്താറ് രൂപ മുപ്പത് രൂപ പൈസയായിരുന്നു വെട്ടുകൂലി. തൊണ്ണൂറ്റഞ്ച് രൂപ റബ്ബറിന് കിട്ടും, തൊണ്ണൂറ് രൂപ വെട്ടുകൂലിയാ, അഞ്ച് രൂപ ഞാൻ മിച്ചമുള്ളൂ. അപ്പൊ എനിക്ക് അന്ന് തോന്നി ഇത് ശരിയല്ലല്ലോ, ഈ ഒരു ഈ പ്ലാന്റേഷനും ഈ കൃഷിയും ഇത് ആർക്കാണ് വേണ്ടി പണിയാണല്ലോ, നമുക്ക് പ്രയോജനമില്ലല്ലോ എന്ന് മനസ്സിലായി. അപ്പൊ മുനിസിപ്പൽ കൗൺസിലർ അന്നേരം ഞാൻ ഇരുപത്തി ആറ് രൂപ എന്ന റബ്ബറിന്റെ വിലയുണ്ട്, ഇരുപത്തി ആറ്. ആ മുപ്പത്തി ആറ് രൂപ വേണമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു പ്രോഗ്രാം ചെയ്തു. അതൊന്നുകിൽ പാലായിൽ, അല്ലെങ്കിൽ കോട്ടയത്ത്, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത്, അല്ലെങ്കിൽ എറണാകുളത്ത്, അങ്ങനെ അല്ല ബുധനാഴ്ചയാണ് പ്രോഗ്രാം. അവർ മുപ്പത്താറ് രൂപ വില വേണം, പത്ത് രൂപ, ഇരുപത്തി ആറാണ് മുപ്പത്താറ് രൂപ വില വേണം. അതൊന്നെങ്കിൽ ചിലപ്പോൾ ബ്ലഡ് എടുത്ത് കുപ്പിക്കകത്താക്കി അത് ഗവൺമെന്റിന് കൊടുക്കുക. കാരണം ഗവൺമെന്റ് പൈസ ഇല്ലാത്തതാണല്ലോ ജനങ്ങളെ പിഴിയുന്നത്. ആ പിന്നെ വേറെ എന്തെങ്കിലും തരത്തിലുള്ള സമരം, സത്യാഗ്രഹം, ധർണ ഒക്കെ ആയിട്ട് പോയി. അങ്ങനെ അഞ്ചു കൊല്ലം പോയി. അഞ്ചു കൊല്ലം പോയതിനിടയ്ക്ക് അതിനിടയ്ക്ക് അഞ്ചു കൊല്ലം നീളാൻ കാരണം റബ്ബർ ബോർഡ് ചെയർപേഴ്സൺ ആയിരുന്ന അന്തർ ലളിതാംബിക, അത് ഏസാർത്തിയ, ഏതൊരു വിഷയത്തിൽ ഞങ്ങളുമായി ബന്ധപ്പെട്ടപ്പോൾ അവര് ഞങ്ങളെ ചീത്ത വിളിച്ചു. അപ്പൊ എനിക്ക് മനസ്സിലായി, ഞാനെന്ന് എനിക്ക് മുപ്പത് വർഷം പ്രായമുള്ളൂ, എന്നെപ്പോലെ ഒരാൾ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തു, എൻ്റെ കുറച്ച് സ്റ്റേറ്റ്മെന്റ് പത്രത്തിൽ വന്നു, എൻ്റെ പേര് പുറത്തോട്ട് വന്നു, ഇവർക്കിങ്ങനെ രോഷം കൊണ്ട കാര്യമായിരിക്കുന്നത്, അപ്പൊ ഇതിനകത്ത് എന്തോ സംതിങ് ഉണ്ട്, അത് ഉറപ്പാക്കി. അത് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ആ സ്റ്റാൻഡിൽ അങ്ങനെ അങ്ങനെ നിന്നു. അഞ്ചു കൊല്ലം തൊണ്ണൂറ്റഞ്ചായപ്പോഴത്തേനും മാർക്കറ്റ് ചരക്ക് വന്നില്ല. പെട്ടെന്ന് വില കയറി എഴുപത്തിരണ്ട് രൂപയിലേക്കാണ് കയറിയത്. ഞാൻ ചോദിച്ചു മുപ്പത്താറ് രൂപയാ. അന്നാ മനസ്സിലാക്കിയത് ഇതിനെ ബെല്ലും ബ്രേക്കും എല്ലാം കേരളത്തിലാണ്. അന്ന് വിദേശ വില മുന്നൂറ്റി മൂന്ന് രൂപ. ഇപ്പൊ ഇവിടെ വില പൊങ്ങിയത് എങ്ങനെയാണ്? ആ സമയം കൊണ്ട് എൻ്റെ കാശ് കൊണ്ടമാനം നഷ്ടപ്പെട്ടു പോയി. ഈ പത്തും നാൽപ്പതും അമ്പതും പേരെയും കൊണ്ട് പോകണം സമരം ഇരിക്കാൻ. ആയിരം പേരെയും കൊണ്ട് പോയി സമരം എഴുതുന്നുണ്ടോ അവർ പോട്ട് നോക്കി ചെയ്യാനാ? ഏഹ് എന്നിട്ട് തൊണ്ണൂറ്റഞ്ചിൽ തന്നെ ആറ് മാസം കഴിഞ്ഞപ്പം മുകളിലോട്ട് പോയ വില നേരെ താഴോട്ട് വന്നു. അപ്പൊ ഞാൻ സഹകരിക്കാത്തത് കൊണ്ട് എനിക്ക് മാനസിക ബുദ്ധിമുട്ടുണ്ടായി. അപ്പൊ ഞാൻ എന്നാ ചെയ്തു, ഇവിടെ വേറെ ആർക്കും ആവശ്യമില്ല, ജനങ്ങൾക്കും ആവശ്യമില്ല. ഏഹ് ഞാൻ സ്റ്റോപ്പ് ചെയ്തു. തൊണ്ണൂറ്റി ആറ് മുതൽ രണ്ടായിരം വരെ ഞാൻ അനങ്ങിയില്ല. അപ്പൊ ഇവൻ പതിനെട്ട് രൂപയിലോട്ട് വന്നു. അത് തൊണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ തന്നെ പതിനെട്ട് രൂപയിലോട്ട് വന്നു. അപ്പൊ ഈ ജോസഫ് ഡൽഹിക്ക് മലേഷ്യക്ക് പോകുന്നുള്ളവർ അങ്ങോട്ട് കയറ്റി അയക്കാൻ. ഇവിടെ ഗവൺമെന്റ് വലിയ കളികളാണ് കളിക്കുന്നത് ഈ ആളുകളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട്. നമുക്കറിയാം ഇതിന്റെ പോയിന്റ് ഏറിയ കളി എവിടെയാണ് നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക് എന്നാ ചെയ്യാൻ പറ്റുമോ? എനിക്ക് ഒറ്റയ്ക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ? പക്ഷേ കള്ളത്തരം മുഴുവൻ എനിക്ക് എൻ്റെ കൈ കിടക്കുക. ഇവരുടെ കള്ളത്തരം മുഴുവനും എൻ്റെ ഉള്ളൊക്കെ കിടക്കുമല്ലേ. അതിനിടയ്ക്കായി ഒന്നേ മുക്കാലും രണ്ട് മിച്ചമായിട്ട് കെട്ടി കിടക്കുന്നു എന്ന് പറയുന്ന സാധനത്തിലെ കൊങ്ങാക്കി പിടിക്കുന്നത് ഞാൻ. അപ്പൊ അടുത്തൊരു സാധനം എൻ്റെ കയ്യിൽ ഇരിക്കുന്നു. ഇറക്കുമതിയുടെ സാധനം കണ്ണൂറെ കയറി ഇവിടെ ചോദ്യം ചെയ്യുന്നു, പത്രക്കാർ പത്രക്കാർ അവരെ പിടിക്കുന്നു, പത്രക്കാർ ഈ വാർത്തകൾ കൊടുക്കുന്നു. ഞാനത് റബ്ബർ പോലെ തകരുമെന്ന് വാർത്ത എഴുതുന്നു, രാഷ്ട്രത്തെ കുത്തുപിടിച്ച് കയറ്റുമെന്ന് പറഞ്ഞ് പ്രസിദ്ധീകരിക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് അന്നത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ജി സുധാകരൻ ആലപ്പുഴയിൽ ആരാണ്ട് സാമൂഹിക കൊച്ചു പ്രായത്തിൽ കുറച്ച് പെൺപിള്ളേരെ ബലാത്സംഗം ചെയ്തപ്പോൾ അവന്റെ ആശ്രമത്തിൽ കൊന്നുപിടിച്ച് കയറ്റണമെന്ന് പറഞ്ഞത് ജി സുധാകരനാ, മന്ത്രിയാ. പിന്നെ എനിക്ക് പറയാമല്ലേ.
അതേ സ്ഥിരമായിട്ട് എൻ്റെ പത്രത്തിൽ അങ്ങ് അടിച്ചു കൊടുത്തു, സ്ഥിരമായിട്ട് വർഷങ്ങളോളം അടിച്ചു കൊടുത്തു. അങ്ങനെ അടിച്ചു കൊടുത്തു അടിച്ചു കൊടുത്തു അടിച്ചു കൊടുത്തു അടിച്ചു കൊടുത്തു വന്നപ്പോൾ അടി അടിച്ചങ്ങ് പരത്തി അങ്ങ് നിരത്തി. ഇവന്മാരിതെല്ലാം ചർച്ച ചെയ്തു പത്രമീഡിയ മീഡിയകൾ മുഴുവനും. അങ്ങനെ വന്നപ്പോൾ പേര് വെച്ച് ആരും സ്റ്റോറി ചെയ്യാതെയായി, പത്രക്കാർ തന്നെ സ്റ്റോറി ചെയ്യാതെയായി. മനോരമയുടെ സർക്കുലേഷൻ എത്ര ലക്ഷമാണ് തകർന്നു പോയെന്നറിയോ? മനോരമ ഇന്ന് റബ്ബറിനെതിരായിട്ട് ഒരു വാർത്ത ചെയ്യുക, കാരണം അതിന്റെ പത്രം അടച്ചു അടച്ചു കൂട്ടും. മനോരമ വാക്ക് പോലും ആളുകൾ പറയല. ഇപ്പൊ ചിലപ്പോ നമ്മുടെ ജീവൻ അപകടത്തിൽ ആകുമായിരിക്കും. ഏതായാലും അതാണ് നമുക്ക് ഒരു പക്ഷേ അവാർഡ് എന്ന് പറയുന്ന സാധനം കിട്ടുന്നത്. അതിനകത്ത് നമുക്കങ്ങനെ പേടിയൊന്നുമില്ല. കാരണം നമ്മൾ ചെയ്യുന്നത് വേറെ ആരും ചെയ്യല. അവൻ പിന്നെ നമ്മുടെ ജീവൻ എടുക്കണമെങ്കിൽ അവന് ആ ദൈവം കൂടെ അനുവദിക്കേണ്ടി വരുമല്ലോ. അങ്ങനെ വന്നു പിന്നെ രണ്ടായിരം ആണ്ടായപ്പം ഞാൻ വീണ്ടും കളത്തിലേക്ക് ഒന്ന് വന്നു. ഞാൻ പത്രത്തിൽ വാർത്ത കൊടുത്തപ്പം ഒരു മന്ത്രി, പാലായി എന്നുള്ള മന്ത്രിയാണ്, പേര് പറയാൻ തന്നെ കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ ഇപ്പൊ പ്രശ്നമൊന്നുമില്ല, മാണി സാറ് തന്നെയാണ്. പത്രക്കാരെ വിളിച്ചിട്ട് പറഞ്ഞു, മേലാൽ അവന്റെ വാർത്ത കൊടുക്കാൻ പാടില്ല. അത് കോട്ടയത്തെ ചന്ദ്രിക പത്രത്തിന്റെ ലേഖകൻ മമ്മൂട്ടി, സി മമ്മൂട്ടി എന്നോട് പറഞ്ഞു, മാത്യുവിന്റെ വാർത്തകൾ ഇനി മേലാൽ പത്രങ്ങളിൽ പ്രസിദ്ധീകരിക്കപ്പെടുന്നതല്ലെന്ന് പറഞ്ഞു. അതൊരു വലിയ ഘട്ടല്ലേ, അങ്ങനെ ഒരു ഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ പിന്നെ ദീപികയിലൊരു സപ്ലിമെന്റ് ചെയ്തു. അതോടുകൂടി ആ കഥ അവസാനിച്ചു. കാരണം വെച്ച് കഴിഞ്ഞാൽ പത്ത് മുപ്പത്തയ്യായിരം രൂപ കാശ് കൊടുത്തത് എൻ്റെ പോയെന്നുള്ളതല്ലാതെ അതുകൊണ്ട് വലിയ പ്രയോജനമൊന്നും ഉണ്ടായില്ല. പിന്നെ ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ്, എന്ത് ചെയ്താൽ ഈ ജനത്തെ ബോധവൽക്കരിക്കാൻ. അങ്ങനെ ചെയ്തപ്പോൾ ദൈവം എൻ്റെ തല തോന്നിച്ചതാ ബസ്സിന്റെ പുറകിൽ പോസ്റ്റർ ഒട്ടിക്കാൻ. ഒരു ദിവസം ആദ്യമായിട്ട് ഒരു ദിവസം പാലായിൽ ഒട്ടിച്ചു. അപ്പൊ റിയാക്ഷൻ എന്താണെന്ന് അറിയണമല്ലോ, കാരണം ഇത് ആളുകളുടെ സമാധാനത്തെ കെടുത്തുന്നതാണ് നമ്മളുടെ സ്റ്റേറ്റ്മെന്റ്. റബ്ബർ കിട്ടാനില്ല, വിൽക്കരുത്, വില നൂറ് ലഭിക്കും. അടിയിൽ K T Mathew I R M Kochi phone നമ്പരും ഉണ്ടായിരുന്നു. ആദ്യം തന്നെ അത് ഫോൺ നമ്പർ വെച്ചില്ല. അത് ഒരു മൂന്നാലഞ്ച് ദിവസമൊക്കെ വാച്ച് ചെയ്തുകൊണ്ടിരുന്നു, വലിയ പ്രശ്നമൊന്നുമില്ല. അത് കഴിഞ്ഞപ്പോൾ ഞാൻ എ ഫോർ ആയിരുന്നു, എൻ്റെ എ ത്രീ ആക്കി. എ ത്രീ ആക്കി വെച്ചിട്ട് ബലത്തിൽ പാലായിൽ ഒട്ടിച്ചു. ഒട്ടിച്ചു കഴിഞ്ഞപ്പോൾ നല്ലപോലെ സാധനം ചർച്ചയായി. ഏഹ് പിന്നെ പല തരത്തിലുള്ള കമന്റുകളാണ്. അതിന് വട്ടാണ്, അവൻ അതാണ് ഇതാണ്, അത് ആഘോഷമല്ലായിരുന്നു, ഒരുത്തിനെ വട്ടാണെന്ന് പ്രചരിപ്പിക്കുക. അത് കഴിഞ്ഞ് ഞാൻ നേരെ ഇവിടുന്ന് കോതമംഗലം ഒരു മുന്നൂറ് ബസ്സിന്, തൊടുപുഴ, പിറവം, കൂത്താട്ടുകുളം, പാല, കാഞ്ഞിരപ്പള്ളി, കറുകച്ചാൽ, റാന്നി, കോന്നി, കോഴഞ്ചേരി, പത്തനംതിട്ട, പുല്ലൂർ, അടൂര്, പേട്ട, മുണ്ടക്കയം, എന്ന് വേണ്ട ചെറുതും വലുതായ മുഴുവൻ അഞ്ച് ജില്ല അടച്ചു പിടിച്ച് മുഴുവൻ ബസ്സുകളിലും പത്ത് ദിവസം പത്ത് ദിവസം കൂടുമ്പോൾ ഒട്ടിക്കും. പത്ത് കൊല്ലം തുടർന്നു. അപ്പം ആദ്യത്തെ കൊല്ലം തന്നെ റിസൾട്ട് കാണിച്ചു.
ഈ രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഡിസംബറിൽ റബ്ബർ കടകൾ അടച്ചിട്ടു. ചരക്ക് വേണ്ട, ആരെ തോപ്പിക്കാൻ? എന്നോട് കടക്കാരൻ പറഞ്ഞു റബ്ബർ എടുക്കുന്നില്ല, അവർക്ക് വേണ്ടെന്ന് പറഞ്ഞു, കാരണം കട അടച്ചെന്ന് പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞപ്പം ഈ കട പൊക്കി പൊക്കിയിട്ട് പൊക്കിയിട്ട് ഒരു രൂപ കൂടി. ആ കൂടുതല് പയ്യെ പയ്യെ അനങ്ങി തന്നു, ഇരുപത്തിയേഴ് രൂപ വരെ കൂടി. അവിടെ ഒന്ന് നിന്നു. അത് ഈ തുടർച്ചയായിട്ട് പ്രചരണം ചെന്ന് കഴിഞ്ഞപ്പോൾ പിടുത്തം നമ്മുടെ കയ്യിൽ മുറുകി. ആ സാധനം മൂന്ന് കൊല്ലം കഴിഞ്ഞ് രണ്ടായിരത്തി നാലിലെ പാർലമെന്റ് ഇലക്ഷന് ഞാൻ മത്സരിച്ചു. അന്നേരം ബോർഡ് വെച്ചു, അറുന്നൂറ് പെർസെന്റ് മുകളിൽ ബോർഡ് വെച്ചു, റബ്ബറിന് ഇരുന്നൂറ് ലഭിക്കാൻ k t mathew not ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ അങ്ങനെ പിന്നെ എരുമേലി, അപ്പുറം മുക്കൂട്ടുതറ, അവിടെ മുതൽ മുണ്ടക്കയത്തിന്റെ അങ്ങേറ്റം മുതൽ നേര്യമംഗലം, അതെല്ലാം ബൗണ്ടറിയാ മൂവാറ്റുപുഴ പാർലമെന്റിന്റെ. അവിടെ എറണാകുളം കലക്ടറേറ്റ് കാക്കനാട്, അങ്ങനെ ഈ വട്ടത്തിൽ കൂടെ ശരിക്കും പ്രചാരണം തട്ടി. വാസ്തവം പറഞ്ഞാൽ അന്ന് എനിക്കൊരു പതിനായിരം വോട്ട് പിടിച്ച് കിട്ടിയിരുന്നെങ്കിൽ ഇന്ന് ഈ പ്രസ്ഥാനം ഭയങ്കര പ്രസ്ഥാനമായേനെ. ഈ പതിനായിരം വോട്ട് ചെയ്യാൻ മാത്രമുള്ള ബോധം ഇവിടുത്തെ ജനത്തിന് ഇല്ലാതെ പോയി. എന്നിട്ട് ഈ രണ്ടായിരത്തി നാലായപ്പോൾ നാൽപ്പത് രൂപയിലേക്ക് റബ്ബർ വന്നു. ഉടനെ ഞാനത് ഇരുന്നൂറാക്കി. ഇരുന്നൂറാണ് പ്രചരണത്തിന് ഉപയോഗിച്ച സാധനം. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ആറായപ്പം നിയമസഭയെ മത്സരിച്ചു. അപ്പൊ ഞാൻ ഉഴവൂർ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അന്ന് ആരോടോ ആരോടോ വന്നിട്ട് പറഞ്ഞു, എന്നോട് പറഞ്ഞു മാത്യു റബ്ബറിന് എൺപത് രൂപ വിലയായെന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ കയറി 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 രാജ്യമായിട്ട് വന്നോണ്ടിരിക്കുക. അപ്പൊ ഞാൻ പ്രസംഗിച്ച് പറഞ്ഞു, ഇന്ന് റബ്ബറിന് എൺപത് രൂപ വിലയായിട്ടുണ്ട്, അതിനുള്ള വിവരം നമുക്ക് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിറ്റത്തെ കൊല്ലം കഴിഞ്ഞ് രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ടായപ്പം അത് എൺപത് രൂപ റേഞ്ചിലേക്ക് വന്നപ്പം ഒരു പ്രസ്താവന കേന്ദ്ര ഗവൺമെന്റിന്റെ, റബ്ബർ വില ഉയരുമെന്ന് ചിലർ നടത്തുന്ന പ്രചരണങ്ങളിൽ ആരും വിശ്വസിക്കരുത്. അങ്ങനെ ആരെങ്കിലും വിശ്വസിച്ച് റബ്ബർ മാർക്കറ്റിൽ വിപണിയിൽ വരാതിരുന്നാൽ അവർ സിന്തറ്റിക് റബ്ബറിലേക്ക് തിരിയും, അപ്പോൾ ഉള്ള വില കൂടെ നഷ്ടപ്പെടുകയാണ്. ഇതൊരു തുടരെ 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 അതിലേക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, കയറ്റി വെച്ചാൽ പോരെ ഈ വാർത്ത വിട്ടുവിട്ടുകൊണ്ടിരുന്നു. ഞാനും അവർക്ക് എനിക്ക് തന്നെ ആയിരിക്കും, വേറെ ആരും കളത്തിലില്ലല്ലോ. പക്ഷേ ആരും ആരും വിശ്വസിക്കുക, ആരും വിശ്വസിക്കുകയില്ല. രണ്ടായിരത്തി എട്ട് കഴിഞ്ഞ് രണ്ടായിരത്തി പിറ്റത്തെ കൊല്ലമായപ്പോൾ നൂറ്റി നാൽപ്പത്തി ഏഴിലോട്ട് വന്നു. അന്ന് പാർലമെന്റ് ഇലക്ഷൻ മത്സരിച്ചു. ആ പാർലമെന്റ് ഇലക്ഷനിൽ നൂറ്റി നാ ഇവൻ എൻ്റെ കഞ്ഞി കുടിച്ച് കിടന്നുറങ്ങിയവൻ നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപ മേടിച്ച് വെച്ചിട്ടേ പതിനെട്ട് കയറി വന്നോക്കണം, അവൻ എനിക്കെതിരെ പോയി വോട്ട് ചെയ്തു. അതിൻ്റെ ആ അതിലുണ്ടായ മനോവിഷമം, വെറുപ്പ് ഈ ജനത്തോട് ഉള്ളോ പോലെ പറയും, പണം മുടക്കിയത് ഞാനാ, ഈ വിഷയത്തിൽ തെറി കേട്ടത് ഞാനാ. ഞാൻ തെറി കേട്ട എത്ര കെ കരുണാകരൻ പോലും തെറി കേട്ടിട്ടില്ല. അതിന് മുകളിലാണ് ഞാൻ, എനിക്ക് സ്ഥാനം. പണം മുടക്കിയതിന്റെ കണക്ക് ഞാൻ പറഞ്ഞില്ല.
ഞാൻ അന്ന് നിർത്തി. അത് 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 രണ്ടായിരത്തി പത്തായപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് കയറി. ആ രണ്ടായിരത്തി പത്തായപ്പോൾ പരിപാടി സ്റ്റോപ്പ് ചെയ്തു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ബസ്സിൽ ഞാൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിയാൻ വേണ്ടി ഒട്ടിക്കും, ആരും എൻ്റെ അടുത്ത് വരുന്നുണ്ടോ ഇല്ലോ എന്ന് അറിയാൻ. അങ്ങനെ നേർ പതിനാല് കൊല്ലം കഴിഞ്ഞ് ഇപ്പോൾ നിൽക്കുക. കഴിഞ്ഞ വർഷം മുതൽ ഈ ഫേസ്ബുക്കിൽ വന്നപ്പോൾ അനക്കി തുടങ്ങി. ഇത് അനക്കിയാലും ഒരു ദിവസം അനക്കിയോണ്ടോ, ഒരു വർഷം അനക്കിയോണ്ടോ, രണ്ട് വർഷം അനക്കിയോണ്ടോ അനങ്ങത്തില്ല ഇത് സാധനം. അതറിയാമോ? കാരണം എഴുപത് ലക്ഷം റബ്ബർ കർഷകരെ, ഈ എഴുപത് ലക്ഷം റബ്ബർ കർഷകരെ ബോധവൽക്കരിക്കുക എന്ന് പറഞ്ഞാൽ അതിനാണ് പി ആർ വർക്ക് ചെയ്യണം. എല്ലാ കർഷകരും വീടിന് മുമ്പിൽ ഫ്ലെക്സ് എഴുതി വെക്കണം. ആരെങ്കിലും കളഞ്ഞാൽ വീണ്ടും എഴുതി വെക്കണം. കാരണം ഇത് നമ്മുടെ കഞ്ഞിയാ, ജീവനാ, നമ്മുടെ എല്ലാം ഇതാ. ഇത് മാത്രമാണ്. നിങ്ങൾ നിങ്ങളുടെ കോമ്പൗണ്ടിൽ നിങ്ങളുടെ ഭിത്തിയല്ല ഒരു പോസ്റ്റർ ഒട്ടിക്കുന്നു മൂന്ന് രൂപയുടെ എ ത്രീ എടുത്ത്, ആര് നിങ്ങളുടെ നിങ്ങളെ കയ്യെ പിടിക്കും? അത് നിങ്ങളുടെ സൗകര്യമല്ലേ? നിങ്ങളുടെ അഭിപ്രായ സ്വാതന്ത്ര്യമല്ലേ? നിങ്ങളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യമല്ലേ? നിങ്ങളുടെ കഞ്ഞിയല്ലേ? ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ പി ആർ വർക്ക്. നിങ്ങൾ ചെയ്യണം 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 എന്ന് പറയുന്ന സാധനം. അത് ചെയ്താൽ ഈ വില എത്ര വേണമെന്ന് പറഞ്ഞാൽ മതി, അത്ര ഞാൻ മേടിച്ചു തരും. അതിൻ്റെ പിന്നെ രഹസ്യ കഥ കഥ ഇപ്പൊ പറയാനാ. ഇതാണ് വില ഉയർത്തുന്നതിന്റെ മെക്കാനിസം, ഇത്രയേ ഉള്ളൂ. അതിനകത്ത് എല്ലാം പിടികിട്ടിട്ടുണ്ടല്ലോ, എല്ലാം പിടികിട്ടിയില്ലേ? അതിനകത്ത് കച്ചവട രഹസ്യം കച്ചവട രഹസ്യം പറയാൻ പുറത്ത് പറയാൻ പാടില്ല നിയമമുണ്ടോ? കച്ചവട രഹസ്യം ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇവന്മാര് വില കയറുന്നത് വഴി എന്നാണോ? ഞാനല്ലേ പറഞ്ഞിട്ടുള്ളൂ. അത് ഞാൻ എൻ്റെ ഓപ്പോസിറ്റ് വിളിച്ചു, മുള്ളിനെ മുള്ളുകൊണ്ട് എടുത്തു. അല്ലെങ്കിൽ ഗീബൽസിൻ തീരെ വെച്ച് ഞാൻ അടിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇവരും ഗീബൽസിൻ തീരെ വെച്ച് അങ്ങ് അടിച്ചു കൊടുത്തു. ഞാനും അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിച്ചു. മുള്ളിനെ മുള്ളുകൊണ്ട് അങ്ങ് എടുത്തു. അവർ ചെയ്തുകൊണ്ട് ഞാനും ചെയ്തു. ഇത് വേറെ നോക്കി നടക്കുകയല്ല. അതുകൊണ്ടാണ് ഞാനിത് നിർത്താത്തത്. ഇപ്പം പിടികിട്ടിയോ? ഈ സാധനം ആരും മുടക്കിയല്ല, ഞാൻ മുടക്കി തന്നെ ചെയ്ത. പിന്നെ തൊഴില് ഞാൻ പത്രപ്രവർത്തകനാണ്. ഇവിടെ ദീപികയിലും ഒക്കെ ഒരുപാട് വർഷം ഇരുന്നിട്ടുള്ളതാണ്. രാഷ്ട്രീയക്കാരനാണ്. വിദ്യാഭ്യാസ വിദ്യാർത്ഥി രാഷ്ട്രീയം അതുപോലെ കളിച്ച അയാളാണ്. അതുപോലെ കോളേജിൽ കൗൺസിലറായിരുന്നു, ഇവിടെ മുനിസിപ്പൽ കൗൺസിലറായിരുന്നു. പിന്നെ കച്ച ബിസിനസ് ആയിരുന്നു ഫാദറിന്, കച്ചവടമാണ്. എനിക്ക് കച്ചവടക്കാരനാണ്. ഞാൻ ഓഫ്സെറ്റ് പ്രിന്റിങ് ബിസിനസ് രംഗത്തുണ്ടായിരുന്ന ആളാണ്, കർഷകനാണ്. അങ്ങനെ ഞാൻ ഒരുമാതിരിപ്പെട്ട എല്ലാ മേഖലയിലും ഇൻവോൾവ്മെന്റ് ഉള്ള ആളാണ്. എനിക്ക് കളികൾ കണ്ടിട്ടുണ്ട് ഒരുപാട്. ആ കളികൾക്ക് അനുസരിച്ച് ഇതിനെ എങ്ങനെ മാനേജ് ചെയ്യണമെന്നും എനിക്കറിയാം. ഒന്നും അറിയില്ലാത്തവർ ഞാൻ. ഈ കാര്യം ഈ ജനത്തിന് അറിയത്തില്ല.